ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത് ഉണക്കമീൻ പച്ചമാങ്ങ കറിയാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് ഉണക്കമീൻ പച്ചമാങ്ങ കറി ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ ഞാനിന്ന് കഴിക്കുന്നത് ചക്കപ്പുഴുക്കാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. മൺചട്ടിയിലാണ് കറി ഉണ്ടാക്കാൻ പോകുന്നത്. അതുപോലെ നമ്മളിന്ന് വിറകടുപ്പിലാണ് പാചകം ചെയ്യുന്നത്. അതുകൊണ്ട് നല്ല പുകയുണ്ടാവും, അതൊന്ന് ക്ഷമിക്കണം കേട്ടോ. നമ്മുടെ ചട്ടി ചൂടായി കഴിയുമ്പം അതിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ കടുകിടുക. കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് മാത്രം ഉലുവ ചേർത്ത് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് സവോള അതുപോലെ തന്നെ കറിവേപ്പിലൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ രീതിയിൽ തന്നെ നമുക്ക് പച്ചമീനിലും ഉണ്ടാക്കാവുന്നതാണ്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഉണക്കമീൻ അയലയാണ്. മീൻകറിയൊക്കെ തയ്യാറാക്കാനായിട്ട് ഒരുപാട് സമയമൊന്നും ആവശ്യമില്ല. ഇനി നമുക്ക് മീൻകറിക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് നാളികേരം ചിരകിയത്, പച്ചമുളക്, വെളുത്തുള്ളി ഇത്രയിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ അരപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചക്കപ്പുഴുക്കിനുള്ളത്, അതുപോലെ തന്നെ ചക്ക വറക്കാനായിട്ടുള്ളത്. ഇപ്പോൾ ചക്ക സീസണാണല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്കപ്പുഴുക്ക്. ചക്കപ്പുഴുക്കിൻ്റെ കൂടെ മോരുകറി അല്ലെങ്കിൽ മുളക് കൂട്ടിച്ചൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ കുറച്ച് ചെനച്ച മാങ്ങയാണുള്ളത്. എന്തായാലും കുഴപ്പമൊന്നുമില്ല. അത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അരപ്പ് നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. മീൻ ഇട്ടതിന് ശേഷം നമ്മളിതുപോലെ ഇട്ട് ഇളക്കരുത്, മീൻ പൊടിഞ്ഞു പോകുമെന്നാണ് പറയുക. അതുകൊണ്ട് ഇതുപോലെ ഇട്ട് ഇളക്കാൻ പാടില്ല മീൻ ചേർത്ത് കഴിഞ്ഞ്. അങ്ങനെ ഇതാ നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. അതായത് ഉണക്കമീൻ പച്ചമാങ്ങ മീൻ കറി. അപ്പോൾ മീനിട്ട വീഡിയോ എടുക്കാൻ പറ്റിയില്ല, മീനിട്ടത് അമ്മയാണ്, അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കണ്ടോ, പെട്ടെന്ന് തന്നെ നമ്മുടെ മീൻകറി റെഡി ആയത് കണ്ടോ, നല്ല കുറുകിയ മീൻകറി. അപ്പോൾ നമ്മുടെ ഉണക്കമീൻ പച്ചമാങ്ങ മീൻകറി കൂട്ടിയാണ് ഇന്ന് ഞാൻ ചക്കപ്പുഴുക്ക് കഴിക്കാൻ പോകുന്നത്. ഇപ്പോൾ ചക്ക സീസണൊക്കെ അല്ലേ, അപ്പോൾ ചക്കയൊക്കെ കിട്ടിക്കഴിയുമ്പം ഇതുപോലൊരു കറിയൊക്കെ വെച്ച് ചക്കപ്പുഴുക്ക് കഴിക്കുക. ഇങ്ങനെ കറി ഉണ്ടാക്കാനായിട്ട് ഉണക്കമീൻ തന്നെ വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പച്ചമീനിൽ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കാവുന്നതാണ്. ചക്കപ്പുഴുക്ക് മാത്രമല്ല, കപ്പപ്പുഴുക്ക് ഉണ്ടാക്കുമ്പോഴും നമുക്ക് ഇങ്ങനെ കറി ഉണ്ടാക്കി കഴിക്കാം. ഇതിപ്പോൾ സാധാരണ ചോറിനും നമുക്ക് ഈ കറി കൂട്ടി കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യാനും ഓർക്കണം. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. അതായിരിക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ശുഭദിനം. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.